ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയ സബ്ജക്റ്റാണ് കടം, ലോണ്, ബാങ്ക് ലോണിനെ പറ്റി. ചില ആൾക്കാർ ജീവിതത്തിൽ ഒരുപാട് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ പോയിട്ട് ചാടി ഒരുപാട് പൈസ പോകുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്കൊന്ന് കൊല്ലത്ത് നിന്ന് ഒരു ലേഡി എന്നെ വിളിച്ചൊരു മുസ്ലിം ഫാമിലി പറ്റിയ ലേഡിയാണ്. അവർക്ക് വന്നപ്പോൾ 3 പ്രോപ്പർട്ടിയായിട്ട് അവർ വന്നതാണ്. ഇപ്പോൾ വാടക വീട്ടിലാണ് നിൽക്കുന്നത്. അവരുടെ സ്വന്തമായിട്ടുള്ള പേരിൽ 3 പ്രോപ്പർട്ടി ഉണ്ട്, അതിനകത്ത് പോയി. പിന്നെ ഹസ്ബൻഡ് ആക്സിഡൻറ്റിൽ മരണപ്പെടുക, രണ്ടാമത്തെ മോൻ ആക്സിഡൻറ്റിൽ മരണപ്പെടുക. ഇതൊക്കെ കർമ്മമാണ്. കാരണം നിങ്ങളിത് വിശ്വസിക്കുകയല്ലായിരിക്കും. അപ്പോൾ അവരുടെ പിന്നെ അവരുടെ അച്ഛൻ്റെ ഫാമിലി ക്യാൻസർ, അമ്മയുടെ ഫാമിലി നിറച്ച് ക്യാൻസർ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ബർത്തിലെ കർമ്മം, അവരുടെ പേരൻസിൻ്റെ. അപ്പം ഞാൻ നോക്കിയപ്പോഴേ അവർക്ക് മനസ്സിലായി അവരുടെ പിന്നെ അവർക്ക് ഇടവക പള്ളി കാര്യങ്ങൾ, മോസ്ക് അങ്ങനെ കാര്യങ്ങൾ അതിൽ നിന്നൊക്കെ വന്നത് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് അവിടെ പല പ്രശ്നങ്ങൾ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ നോക്കി അവിടെയൊക്കെ അബോർഷൻ സംഭവിച്ചിട്ടുള്ള മരണപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിച്ച് കൊടുത്തു. അപ്പം പറഞ്ഞ ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറ്റും. അപ്പം നമ്മൾ വിചാരിക്കല്ലേ എല്ലാം ഇത്ര ഈസിയാണ്. നമ്മൾ ബാഡായിട്ടുള്ള കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കത് 100% കിട്ടിയിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് നല്ല രീതിയിൽ താമസിക്കുന്നു ജീവിക്കുന്നുണ്ടെന്നൊരു അതിന് വളർത്തുദോഷം എന്ന് പറയുന്നത് മോശമായിട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലാണ് വളർത്ത് നല്ല അതേമാതിരി നല്ല അച്ഛനും അമ്മയ്ക്കും ജനിക്കുക എന്ന് പറയും. അപ്പോൾ അല്ലെന്ന് പറയും നമ്മുടെ ഗ്രാൻഡ് പേരൻസ്. അപ്പോൾ അതൊക്കെ അവരൊക്കെ നല്ലതായിരുന്നു നമുക്ക് വേണ്ടി. എന്തൊക്കെ അവരൊക്കെ പുണ്യം ചെയ്ത് അവരുടെ മക്കളെ നല്ലതായിട്ട് വളർത്തി, അവർ നമ്മളെ നന്നായിട്ട് വളർത്തി. അപ്പോൾ ഇതൊക്കെ വെരി ഇമ്പോർട്ടൻ്റ്. ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആ ഒരു സബ്ജക്റ്റ് പറയാതിരിക്കാൻ പറ്റിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യം കൂടെ പറയുക. അപ്പോൾ ഈ ഫൈനാൻഷ്യലായിട്ട് ബന്ധപ്പെട്ടായിട്ടുള്ള ചില ആൾക്കാർക്ക് ഒരുപാട് കടങ്ങൾ വരും. കടങ്ങൾ വരാനുള്ള നമ്മുടെ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം ഈ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പൈസയുടെ ഗ്രഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രന് പൈസയുടെ ഗ്രഹമാണ്. ഗുരു ഭാഗ്യത്തിൻ്റെ ഗ്രഹമാണ് ഗുരു എന്ന് പറഞ്ഞാൽ. ശനി എന്ന് പറഞ്ഞാൽ കരിയർ, ജോബുമായിട്ട് ബന്ധപ്പെട്ട ഇരിക്കുന്നു. അതേപോലെ ബുധൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ സപ്പോസ് ഇപ്പോൾ ശനിയും ബുധനും കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ അല്ലെന്നൊരു ശനിയും ഈ പറഞ്ഞാൽ ഇങ്ങനെ ഉള്ള ഈ പ്ലാനറ്റുകളെ കണക്ട് ചെയ്യുക. ഇപ്പോൾ ശനി, ഗുരു, ബുധൻ, ശുക്രൻ, അപ്പോൾ ഈ ഓരോ ഗ്രഹങ്ങൾ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ചിലപ്പോൾ കേതു വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ചിലപ്പോൾ നമുക്ക് നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. അതേമാതിരി ഇപ്പം നമ്മൾ നിസ്സാരം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രയാങ്കിൾ നമ്മൾ ചെക്ക് ചെയ്യണം. ഇത് ഒറ്റ ഹൗസിൽ ഇരിക്കുക എന്നുള്ള 159 2610 3711 481 അങ്ങനെയുള്ള കോമ്പിനേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഏതെങ്കിലും ട്രയാങ്കിൾ ഇത് ഇന്റർ കണക്റ്റഡ് ആയിട്ടുണ്ടോ? അതേമാതിരി നമുക്ക് ഞാനിത് സംസാരിക്കുന്നത് തന്നെ ബൃഹനാഡി അസ്ട്രോളജിയാണ്. ഇത് അതേമാതിരി KP astrology, Brihanadi astrology ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ അക്യുറേറ്റ് ആണ്. മീൻസ് നമുക്ക് നല്ലൊരു 90% കൂടുതൽ റിസൾട്ട് തരും. ബാക്കിയുള്ള കേരളത്തിലെ ഈ വേദിക് അസ്ട്രോളജി നമ്മുടെ വീട്ടിലെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞു തന്നിട്ടല്ലല്ലോ, നമുക്കതല്ല അറിയണ്ട. നമുക്കെന്ന് പറഞ്ഞാൽ what is next, what will be our future. നമ്മൾ ഗൾഫിൽ പോകാൻ പറ്റുമോ, പോയി കഴിഞ്ഞാൽ സെറ്റിൽ ചെയ്യാൻ പറ്റുമോ, അതോ ഇല്ല, എങ്ങനെയാണ്, എപ്പം നടക്കും. അപ്പോൾ എല്ലാം അല്ലെന്നൊരു ഇതിനകത്ത് നമുക്ക് പറ്റുമെന്നുള്ളൂ. അപ്പോൾ ആ ഒരു അക്യുറസിയുണ്ട് ഈ ഒരു കാര്യത്തിൽ. അപ്പം നമ്മളിതിനകത്തുമായിട്ട് ബന്ധപ്പെട്ട ഈ കടവും കേസുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മെയിൻ അതിനകത്ത് കേതു, ശുക്രൻ കേതു കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ആ ഒരു പ്രശ്നമാണ് ശുക്രൻ കേതു. അതേപോലെ ചൊവ്വായും കേതു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് 3 4 8 ഹൗസിൽ ചൊവ്വായും ശുക്രനുമായിട്ട് 3 4 8 ഹൗസിൽ നമ്മുടെ ബർത്ത് ചാർട്ട് നോക്കുമ്പോൾ 3 4 8 ഹൗസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ലോസ്. അതുപോലെ ശുക്രനും ചന്ദ്രനും കൂടെ വന്നു കഴിഞ്ഞാൽ ഹെവി ഫൈനാൻഷ്യൽ ലോസ്. ശുക്രനും ചന്ദ്രനും കൂടെ പൈസ ചിലപ്പോൾ ഉണ്ടാക്കാനുള്ള നമ്മൾ ധനയോഗം നോക്കുമ്പോൾ പൈസ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ കാണുമായിരിക്കും. പക്ഷേ അന്നേരം അവിടെ ചന്ദ്രൻ കണക്റ്റാണ് ഈ ട്രയാങ്കിളിൽ ഈ പറഞ്ഞ 159261037 11481 അങ്ങനെയുള്ള ആ ഒരു ആംഗിളിൽ അല്ലെന്ന് ഈ പറഞ്ഞ മാതിരി ഈ 3 4 8 എന്നൊക്കെയുള്ള ചൊവ്വ ഒക്കെ ചൊവ്വ പ്ലസ് കേതു അങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ നിന്നോ എടുക്കുകയോ ചെയ്യുവാണെന്നില്ല അതിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വരും. അതേപോലെ ഇപ്പം ഇതിനിപ്പോൾ കേതുവിൻ്റെ കൂടെ ഇപ്പോൾ കേതു ശുക്രന് അപ്പോൾ എന്ന് പറഞ്ഞാൽ അല്ല ശുക്രൻ വന്നു കഴിഞ്ഞാൽ പൈസയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പൈസ വരത്തില്ല, എടുക്കത്തില്ല. അപ്പോൾ പൈസ വരാനുള്ള ചാൻസ് അവിടെ സാധ്യത കട്ട് ചെയ്ത് കളയാം കേതു. അതേപോലെ കേതു ഗുരു നിന്നു, ഭാഗ്യം നല്ല ഭാഗ്യമുള്ള സംഭവം മോശമായിട്ട് വരും. അതായത് നിർഭാഗ്യമായിട്ടുള്ള നമ്മുടെ ഭാഗ്യത്തെ തടസ്സപ്പെടുത്തുന്നു കേതു. അപ്പോൾ കേതുവിനെ നമ്മൾ പോസിറ്റീവാക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെന്നൊരു അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ പോസിറ്റീവായിട്ട് വരും. അതേപോലെ ഇപ്പോൾ ശനിയെ നോക്കിക്കഴിഞ്ഞാൽ ശനി എന്ന് പറഞ്ഞാൽ ശനി അല്ലെന്നീ പറഞ്ഞ ശനി കേതു കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ ഈ മൾട്ടിപ്പിൾ ജോബ് ചേഞ്ച് ചെയ്തിട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സാധ്യത വരും. കാരണം കരിയർ അപ്പ് ഡൗൺ, ഒരു ജോബ് ചെയ്തു 3 മാസം ചെയ്തു, അല്ലെ 2 വർഷം ചെയ്തു, പിന്നെ അടുത്ത അവിടുന്ന് മാറിയിട്ട് അടുത്ത പോയിട്ട് അടുത്ത സ്ഥലത്ത് അടുത്തത് അങ്ങനെ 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 ഈ കേതു കയറി തടസ്സപ്പെടുന്നു. അതേപോലെ ബുധന് ഈ പറയും ബുധൻ എന്ന് പറഞ്ഞാൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ബുധന് കേതു കണക്കാണ്, ബിസിനസ്സിലാണ് അപ്പ് ഡൗൺ, ബിസിനസ് ചെയ്യുന്നവരാണല്ലേ, ഒരു സ്റ്റെബിലിറ്റി ഇല്ല, പല ബിസിനസ് മാറി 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 ചെയ്യേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള പല സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതേപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായിട്ട് അറിയാനോ എടുക്കാനോ താല്പര്യമുണ്ടെന്ന് വരിയിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഇങ്ങനെ ബൃഹനാടിയോ അല്ലാതെ വേദിക്കോ വേദിക് അസ്ട്രോളജിയോ അല്ലാതുള്ള KP astrology അങ്ങനെ എന്തെങ്കിലും പഠിക്കാനുള്ള താല്പര്യമുണ്ടെന്ന് വരിയിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാം. അപ്പം ഇപ്പോൾ നിസാരം ഇപ്പോൾ ഇതിനകത്ത് നോക്കുമ്പം അമിതാഭ് ബച്ചനെ കോടാനുകോടി പൈസ കൊണ്ട് ലോസ് ആകുന്നു. കാരണം ABC corporation fund വന്നു, കോടാനുകോടി പോയി, 800 കോടി കൂടുതൽ പോയി. അത് കഴിഞ്ഞ് കോൻ ബനേഗ ക്രോർപതി, അതിനകത്ത് ഒരുപാട് പൈസ പോയി. അപ്പോൾ അതൊക്കെ നമ്മുടെ കേതു കയറി കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേ സമയത്ത് ബാബാ രാംദേവാണ് 36,000 കോടി രൂപയും മേളിൽ ഉണ്ട്. പുള്ളിക്ക് എന്ന് പറഞ്ഞാൽ കേതുവിൻ്റെ ആയിട്ടുള്ള വർക്കാണ് പുള്ളി ചെയ്യുന്നത്. അപ്പോൾ കേതു പോസിറ്റീവാണ്, കേതു ഇൻഡയറക്റ്റ്ലി അവിടെ നെഗറ്റീവാണ്. പക്ഷേ എന്ന് വെച്ചാൽ ആ ബർത്ത് ചാർട്ടിനകത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ. പക്ഷേ എന്ന് വെച്ചാൽ ഈ കേതുവിൻ്റെ എന്ന് പറഞ്ഞാൽ ആയുർവേദ മെഡിസിനെ അല്ലെന്നൊരു യോഗ മെഡിറ്റേഷൻ, ആ ഒരു പുള്ളി ആത്മീയമായിട്ടുള്ള ആ ഒരു കർമ്മം കാര്യങ്ങൾ ചെയ്യുമായിരുന്നു ആയതുകൊണ്ട് കുഴപ്പമില്ല. കാരണം വേറൊരു സൈക്കിളിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആളാണ്. പ്രത്യേകിച്ച് ആ ഒരു ഭാവത്തെ പ്രത്യേകിച്ച് ശനിയൊക്കെ ആ നിൽക്കുന്നതും എടുക്കുന്നതും ഓരോ ബന്ധമായിട്ട് നിൽക്കുന്നതുകൊണ്ട്. പക്ഷേ പുള്ളിക്ക് പറഞ്ഞ പല കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പറയുക ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പം ചിലർക്ക് ഈ പൈസ കാണും, അപ്പം പൈസ വരും. പക്ഷേ ഇങ്ങനെയുള്ള ഒരു കടത്തിൽ കൂടെ എന്തെങ്കിലും കടബാധ്യതയായിട്ടുള്ള കടവും ഈ ഒരു പ്രശ്നമായിട്ട് പോകാനുള്ള സാധ്യതയാണ്. പ്രത്യേകിച്ച് അതേമാതിരി ഞാൻ നമ്മുടെ കോർട്ട് കേസിൻ്റെ ആയാലും വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോന്നൊരു സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാണാൻ, സെർച്ച് ചെയ്ത് നോക്കിയാൽ കോർട്ട് കേസ് എന്ന് പറഞ്ഞ വീഡിയോ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വരാനുള്ള സാധ്യതകളെ കാര്യങ്ങൾ, അല്ലെ ബിസിനസ്സിലെ അപ്പ് ആൻഡ് ഡൗൺസ്, അല്ലെന്ന രീതിയിൽ ഫോറിൻ ട്രാവലിങ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഒട്ടനവധി വീഡിയോ ചെയ്തിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഫോറിൻ സെറ്റിൽമെൻറ്റ്, അങ്ങനെയുള്ള കരിയർ സെറ്റിൽമെൻറ്റ്, അങ്ങനെ പല, പിന്നെ വെഹിക്കിൾ വണ്ടി വാങ്ങിക്കാനുള്ള യോഗം, അല്ലെങ്കിൽ വീട് വെക്കാനുള്ള യോഗം, ധനയോഗം, അങ്ങനെ പല സബ്ജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. Thanks for watching. Bye.